നമസ്കാരം. Hema committee report cinema മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ ആ hema committee report കുഴപ്പത്തിലാക്കുന്നത് സിനിമാ മേഖലയെ അല്ല, മുഖ്യമായി കുഴപ്പത്തിലാക്കിയിരിക്കുന്നത് ഇപ്പം കേരള രാഷ്ട്രീയത്തെയാണ്. പ്രത്യേകിച്ചും ഭരിക്കുന്ന സർക്കാരിനെ, CPM-നെ, ഇടതുപക്ഷത്തെ. hema committee report മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളോ അതിനകത്തെ ആരോപണങ്ങളോ ഒക്കെ ബാധിക്കുക വ്യക്തിപരമായി സിനിമാ മേഖലയിലുള്ള ആളുകൾ തന്നെയാണ്. അതിൽ ഇടപെട്ട ആളുകൾ, പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആളുകളൊക്കെ അങ്ങനെയുള്ള ആളുകളാണ്. വ്യക്തിപരമായി പലരുടെയും വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ സർക്കാർ 4.5 വർഷക്കാലം മുമ്പ് ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട് എന്ത് നടപടി എടുത്തു, ഇത്രയും കാലം എന്തുകൊണ്ട് ഇങ്ങനെ വൈകിപ്പിച്ചു എന്നുള്ള ചോദ്യം നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് കേരള രാഷ്ട്രീയം hema committee റിപ്പോർട്ടാനന്തരം എങ്ങനെയാണ് മാറി മറിഞ്ഞത് എന്നാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഭരിക്കുന്ന പാർട്ടി CPM മുഖ്യമന്ത്രി pinarayi vijayan ഇത് സംബന്ധിച്ച് ഇന്നത്തെ പ്രതികരണവും ഇന്ന് നടത്തിയിട്ടുണ്ട്. ആ പ്രതികരണത്തിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് hema committee report വന്നതിന് ശേഷമുള്ള സ്ഥിതി രാഷ്ട്രീയത്തിൽ എന്നുള്ളതാണ് ഞാൻ ആദ്യം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് തന്നെ സർക്കാർ എന്തുകൊണ്ട് ഇതിന് പിന്നിൽ അടയിരുന്നു എന്ന് ഇന്നലെ ശക്തമായ വിമർശനമായി ഉന്നയിച്ചിരുന്നു. ആരെയെങ്കിലും രക്ഷിക്കാനുണ്ടോ എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. കെ മുരളീധരൻ അടക്കമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് സർക്കാർ മിണ്ടാതിരുന്നു എന്ന്. വി മുരളീധരൻ, കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ MP, super താരം, അമ്മയുടെ പ്രധാനപ്പെട്ട നേതാവ്, കേന്ദ്രമന്ത്രിയായിരിക്കുന്ന നേതാവ് പറയേണ്ട മറുപടിക്ക് കൂടി ഇദ്ദേഹം ആരോപണമായി ഉന്നയിച്ചിട്ടുണ്ട്. അത് BJPയിൽ എങ്ങനെ ഭാവി ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. പക്ഷേ വി മുരളീധരനും പറഞ്ഞിട്ടുണ്ട് കടുത്ത നടപടി വേണം, എന്തുകൊണ്ട് അതിന്മേൽ അടയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പാർട്ടിയിലെ അല്ലെങ്കിൽ LDFനെയും CPM-നെയും സർക്കാരിനെയും ഇത് എങ്ങനെ ബാധിക്കാൻ ഉള്ള സാഹചര്യം ഒരുങ്ങി എന്നുള്ള ചോദ്യം വരുന്നത്. ഒന്നാമത്തെ കാര്യം, സർക്കാർ ഇതിന്മേൽ എന്തുകൊണ്ട് ഗൗരവതരത്തിൽ ഇടപെട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ട്രിബ്യൂണൽ പോലുള്ള ആശയങ്ങൾ, നിഷ്പക്ഷമായി പരാതി പറയാനുള്ള സർക്കാർ മേൽനോട്ടത്തിലുള്ള സംവിധാനം എന്ന ആത്യന്തികമായ ഒരു നിർദ്ദേശത്തിലേക്ക് hema committee കടന്നിട്ടും അതിന്മേൽ നടപടി കൈക്കൊണ്ടില്ല, തുടർ നടപടി കൈക്കൊണ്ടില്ല. ഇപ്പോൾ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറയുന്നത് സിനിമ കോൺക്ലേവ് നടത്തും എന്നുള്ളതാണ്. അക്കാര്യത്തിൽ തന്നെ കടുത്ത വിമർശനമുയരാനും വരും ദിവസങ്ങളിൽ കടുത്ത പ്രതിഷേധങ്ങൾ ഉയരാനും ജനകീയ പൊതു വിഷയമായി അത് മാറാനും ഉള്ള എല്ലാ സൂചനകളുണ്ട്. കാരണം hema committee report മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പ്രധാനപ്പെട്ട ആളുകൾ സിനിമയിലുള്ളവരാണ്. 14 അംഗ മാഫിയകളെക്കുറിച്ച്, 14 അംഗങ്ങൾ നേതൃത്വം നൽകുന്ന ഒരു സംഘത്തെക്കുറിച്ച് കൃത്യമായി ഈ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. അവർ നമുക്ക് ഊഹിക്കാവുന്ന പോലെ മലയാള സിനിമയിലെ മുൻനിര താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളായിരിക്കും. അവരുടേതായ കോക്കസ് സൃഷ്ടിച്ച് മുന്നോട്ട് പോകുന്ന താരങ്ങൾ തന്നെയായിരിക്കും. അവരെ തന്നെ അവരുടെ പ്രതിനിധികൾ ഉറപ്പായിട്ടുണ്ട്. അമ്മയുടെ നേതൃത്വത്തിലൊക്കെ അവരുടെ ആളുകളാണല്ലോ. അവരെയൊക്കെ വിളിച്ചുകൂട്ടി കോൺക്ലേവ് നടത്തിയിട്ടാണ് ഇനി hema committee, justice hema committee റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കാൻ പോകുന്നത് എന്ന വിചിത്രമായ വാദമാണ് മന്ത്രി സജി ചെറിയാൻ മുന്നോട്ട് വെച്ചത്. ഇതാണ് ഒരു കാര്യം. ആ ആരോപണ വിധേയരായ ആളുകളുടെ നിർദ്ദേശം തന്നെ അവർക്കെതിരായ റിപ്പോർട്ട് ചർച്ച ചെയ്ത് നടപ്പാക്കാൻ വേണ്ടി സ്വീകരിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഓരോരുത്തരുടെ പേരുകൾ, അവരാരൊക്കെയാണ് എന്നുള്ള പേരുകൾ പലരായി ഉന്നയിക്കുന്നത്. ആത്യന്തികമായി അവരുടെ ഉന്നയിക്കുന്ന പ്രശ്നത്തിൽ കണക്ട് ചെയ്യപ്പെടുന്ന പേരുകൾ ആരുടേതുമായിക്കോട്ടെ സമൂഹത്തിന് മുന്നിൽ സംശയ നിഴലിൽ നിർത്തപ്പെടുന്ന രീതിയിലേക്കുള്ള ചർച്ചകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരോപണങ്ങൾ വ്യാപകമായി അവരവർക്കിഷ്ടമുള്ള ആളുകളെ വ്യാഖ്യാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മുൻനിര താരങ്ങളുടെ കാര്യങ്ങൾ. അത് ഇന്നയാളാണ് ഇന്നയാളാണ് എന്ന് പറഞ്ഞ് തോന്നും പോലെ ഓരോരുത്തർ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളും അത്തരത്തിലുള്ള സമീപനത്തിലേക്ക് പോവുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം ഇതിൻ്റെ കിങ് പിൻ ആരാണ് എന്നാണ് രാവിലെ ചോദിച്ചത്. അത് മുഖ്യമന്ത്രി പറയണം അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ പറയണം എന്നാണ് ചോദിച്ചത്. സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ അത് ആർക്കാണോ കൊള്ളുന്നത് ആ പാർട്ടിയുടെ ആളായ ഒരു നടനായിരിക്കും എന്നുള്ള തോന്നൽ ഉണ്ടാവുമല്ലോ. അതുപോലെയുള്ള സംശയങ്ങൾ, ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. കെ മുരളീധരൻ ചോദിക്കുന്ന ആരെയാണ് രക്ഷപ്പെടുത്താനുള്ളത് pinarayi vijayan? കോൺഗ്രസിനോ BJPക്കോ അല്ല, സർക്കാരിനും പിണറായി വിജയനെയും ആരെയാണ് രക്ഷപ്പെടുത്താനുള്ളത് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും അവരുമായി ബന്ധപ്പെട്ട ആളെ ആണ് ഇതിനകത്ത് പറയുന്ന ആളുകളിൽ നിന്ന്. അത്തരത്തിൽ അതത് ആളുകൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ആളുകൾ. മറ്റു ചിലർ സോഷ്യൽ മീഡിയയിൽ വ്യാഖ്യാനിക്കുന്നത് മറ്റൊരു യുവ നടനെതിരായിട്ട് നേരത്തെ ബലാത്സംഗ പരാതി ഉന്നയിക്കുകയും കോടതി വരെ ചെന്നതിന് ശേഷം ഒത്തുതീർപ്പാവുകയും ചെയ്ത കേസിൻ്റെ തുടർച്ചയായി മറ്റു ചില കേസുകളുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവരാണോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഓരോ തരത്തിലും ഇഷ്ടമുള്ള ദശകങ്ങൾക്ക് മുമ്പുള്ള കേസിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിനിമയുമായി ബന്ധപ്പെട്ട പരാതികൾ ഇപ്പോൾ ഉന്നയിച്ചിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട് hema committee റിപ്പോർട്ടിൽ. അവർക്ക് അവരുടെ പരസ്യപ്പെടുത്തുന്നതിലുള്ള ആശങ്ക ഉള്ള ആളുകൾ രഹസ്യാത്മകത വിശ്വസിച്ചു കൊടുത്ത മൊഴികളുണ്ട്. അങ്ങനെ അവരൊക്കെ അന്ന് സജീവമായിരുന്ന സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ ആർക്കും ഏത് തരത്തിലും പോകാം. ഇതൊക്കെ ബന്ധിപ്പിക്കുന്നത് കേരള രാഷ്ട്രീയത്തിലെ, ഇതൊന്നും ഇവരിലേക്കല്ല പോകുന്നത്, എന്തുകൊണ്ട് സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള പ്രശ്നത്തിലേക്കാണ്. CPM-നെയും LDF-നെയും പ്രതിരോധത്തിലാക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. ഈ ഘട്ടത്തിലാണ് ഈ റിപ്പോർട്ടിന്മേൽ ഇനി എന്ത് നടപടി ഏത് തരത്തിൽ സ്വീകരിക്കുമെന്നുള്ള ചോദ്യം വരുന്നത്. അതിൻ്റെ തുടർച്ചയായി WCC women's in cinema collective ശക്തമായ നിലപാടുമായി രംഗത്തുണ്ട്. നേരത്തെ തന്നെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ശ്രദ്ധിക്കുകയാണ് എന്നാണ് അവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്നത്. WCCയുടെ നിലപാട് ഇക്കാര്യത്തിൽ പ്രധാനമാണ്. കാരണം അവർ ഒരാവശ്യം ഉന്നയിച്ച് സർക്കാർ ഒരു നടപടി സ്വീകരിച്ചു. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്, സ്ത്രീകളുടെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കമ്മിറ്റി, ഒരു ജസ്റ്റിസ് നേതൃത്വം നൽകുന്ന കമ്മിറ്റി രൂപീകരിച്ചു. ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ പഠന റിപ്പോർട്ട് മുന്നോട്ട് വെച്ചു. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി ഗംഭീരമായൊരു തീരുമാനം എടുത്ത് അതിൻ്റെ പരിപൂർത്തിയിൽ എത്തി. പക്ഷേ ആ പൂർണ്ണതയ്ക്ക് ശേഷമുള്ള നടപടികളിലേക്ക് എത്തിയില്ല എന്നുള്ളത് ഗൗരവതരമായ പ്രശ്നമാണ്. അതുകൊണ്ട് ഇതുവരെയുള്ള നടപടികളിൽ അത് പുറത്തുവിടാനും അതിന്മേൽ നടപടി സ്വീകരിക്കാനും ഉള്ള വൈകലിനെ WCC എതിർക്കുമ്പം തന്നെ ഇത്തരമൊരു നീക്കത്തെ അവർ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ മുഖ്യമന്ത്രിയെ കാണാൻ പോയ ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ട്. അന്ന് സർക്കാരും അല്ലെങ്കിൽ സർക്കാരും അനുബന്ധ വൃത്തങ്ങളുമൊക്കെ WCCയെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് എങ്ങനെ പരിഗണിച്ചോ അത്തരത്തിലുള്ളൊരു പരിഗണനയെ അങ്ങനെ ഒരു പ്രാതിനിധ്യ സ്വഭാവമുള്ള സംഘടനയ്ക്കോ അതിൻ്റെ ആളുകൾക്കോ പിന്നീട് ലഭിക്കുന്നില്ല എന്നുള്ളത് ഗൗരവതരമായ പ്രശ്നമാണ്. സിനിമ എന്ന് പറയുമ്പം എപ്പോഴും അമ്മ അല്ലെങ്കിൽ മറ്റ് സംഘടനകൾ എന്നുള്ള നിലയിലേക്ക് സർക്കാർ തന്നെ മാറിയിരിക്കും. സാംസ്കാരിക മന്ത്രി തന്നെ പലപ്പോഴും അത്തരത്തിലാണ് അഭിസംബോധന ചെയ്യുന്നത് തന്നെ. ഇങ്ങനെ ഒരു സംഘടന ഇതിനകത്തുണ്ട് എന്നും അവർ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാലം അല്ലെങ്കിൽ അവരുടെ തൊഴിൽ സാധ്യത തന്നെ അടച്ചു കളഞ്ഞുകൊണ്ട് പ്രതിബദ്ധതയോടെ ഒരു വിഷയത്തിൽ നിലപാടെടുത്ത് മുന്നോട്ട് പോയി എന്നുള്ളത് കൊണ്ടുകൂടി അവർക്ക് നൽകേണ്ട അല്ലെങ്കിൽ അവർക്ക് അർഹിക്കുന്ന പരിഗണന പോലും നൽകാതെ അവഗണിക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ സർക്കാർ എടുക്കുന്ന നിലപാടുകൾ ആശാസ്യകരമല്ലെങ്കിൽ അതിശക്തമായ പ്രതിഷേധം അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. അത്തരത്തിലുള്ള സംഘടനയുടെ ഭാഗത്തുനിന്നുള്ള പ്രതിഷേധം സർക്കാരിനെ വലിയ കുഴപ്പത്തിലാക്കുകയും ചെയ്യും. അത് പൊതുബോധത്തിന് ഒപ്പം ചേർന്ന് നിൽക്കുന്ന പ്രതിഷേധമായി മാറും, പൊതുസമൂഹവും ചർച്ച ചെയ്യുന്ന പ്രതിഷേധമായി മാറും. അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് യഥാർത്ഥത്തിൽ സർക്കാർ അകപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊരു കമ്മിറ്റി റിപ്പോർട്ട് കയ്യിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക താല്പര്യമില്ല എന്ന പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി പ്രതിരോധവുമായി രംഗത്തെത്തി. അദ്ദേഹം ഈ കാര്യത്തിലെ ആരോപണങ്ങളെ തള്ളുകയും സർക്കാരിന് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും സ്ത്രീകൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എന്താണ് നിലപാട് എന്ന് വിശദീകരിക്കുകയും ചെയ്തു. ഉദാഹരണ സഹിതം വിശദീകരിച്ചു. മറ്റ് സർക്കാരുകളുടെ കാലത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും കുറ്റകൃത്യങ്ങളിൽ അകപ്പെടുന്ന സിനിമാ മേഖല പോലെയുള്ള ഇടങ്ങളിലെ താരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യും, ഞങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നുള്ള ഉദാഹരണം വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചു. ഇത് ഈ പ്രശ്നത്തിലെ രാഷ്ട്രീയവൽക്കരണത്തിൻ്റെ തുടർച്ചയായി സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് അല്ലെങ്കിൽ CPM സ്വീകരിക്കുന്ന നിലപാടിനെ വിശദമാക്കുന്ന വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഈ കാര്യത്തിൽ പ്രസക്തമാണ്. pinarayi vijayan പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുയർന്ന ഗൗരവതരമായ പ്രശ്നങ്ങളുടെ തുടർച്ചയായിട്ടായിരുന്നു hema committee report. കമ്മിറ്റിയുടെ ശുപാർശ അതീവ പ്രാധാന്യത്തോടെ പരിഗണിക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. ശുപാർശ നടപ്പാക്കുന്നതിന് പൊതുമാർഗരേഖ കൊണ്ടുവരാൻ സർക്കാരിന് അവകാശം ഉണ്ടോ എന്ന് പരിഗണിച്ചു. സിനിമയ്ക്കുള്ളിൽ സിനിമകളെ വെല്ലുന്ന തിരക്കഥകൾ പാടില്ല. മാന്യമായ തൊഴിൽ സാഹചര്യവും വേതനവും ഉറപ്പാക്കാൻ സംഘടനകൾ തയ്യാറാകണം. ലോബിയിങ്ങിൻ്റെ ഭാഗമായി കഴിവുള്ള നടീനടന്മാരെ ഒറ്റപ്പെടുത്തുകയോ അവസരങ്ങൾ നിഷേധിക്കുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകരുത്. ആശയപരമായ ഭിന്നതയിൽ ആരെയെങ്കിലും ഫീൽഡ് ഔട്ടാക്കാനോ കഴിവില്ലാത്തവർക്ക് അവസരം നൽകാനോ ആരും അധികാരം ഉപയോഗിക്കരുത്. കഴിവും പ്രതിഭയുമായിരിക്കണം മാനദണ്ഡം. ഗ്രൂപ്പുകളോ കോക്കസുകളോ ഭരിക്കുന്നതാവരുത് സിനിമ. സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ് സിനിമാ വ്യവസായത്തിൻ്റെ ഭാഗമാകുന്നത് എന്നതുകൊണ്ട് സമൂഹത്തിലെ തെറ്റായ പ്രവണതകൾ അവിടേക്കും എത്തും. സിനിമയിലെ ലൈംഗിക, സാമ്പത്തിക, മാനസിക ചൂഷണത്തിൻ്റെ കാര്യത്തിൽ ചൂഷകർക്കൊപ്പമല്ല, മറിച്ച് ഇരയാക്കപ്പെടുന്നവർക്കൊപ്പമാകും സർക്കാർ ഉണ്ടാവുക. സിനിമാ മേഖല കുത്തഴിഞ്ഞതാണെന്നോ അതിലെ പ്രവർത്തകർ ആകെ അസാൻമാർഗിക സ്വഭാവം വെച്ചു പുലർത്തുന്നവർ ആണെന്നോ ഉള്ള നിലപാട് സർക്കാരിന് ഇല്ല.
ചില ആളുകൾക്കുണ്ടായ തിക്താനുഭവം വെച്ച് 94 വർഷത്തെ മലയാള സിനിമാ പാരമ്പര്യത്തെ വിലയിരുത്തരുത്. അപ്രഖ്യാപിത വിലക്കുകൾ കൊണ്ട് ആർക്കും ആരെയും തളർത്താൻ കഴിയില്ല എന്നാണ് ഈ തലമുറ നമ്മളോട് പറയുന്നത്. ജസ്റ്റിസ് hema committee റിപ്പോർട്ടിലെ ശുപാർശകൾ അതീവ ഗൗരവത്തോടെ നടപ്പാക്കും. ഇങ്ങനെ ഒരു കമ്മിറ്റി തന്നെ രാജ്യത്ത് ആദ്യമായാണ്. കമ്മിറ്റിയുടെ പ്രധാന ശുപാർശയായ ജുഡീഷ്യൽ ട്രൈബ്യൂണൽ രൂപീകരിക്കാൻ നടപടികൾ സ്വീകരിക്കും. സമഗ്രമായ സിനിമാ നയത്തിൻ്റെ കരട് തയ്യാറാക്കാൻ ഷാജി എൻ കരുണിൻ്റെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചു. കരട് നയം ചർച്ച ചെയ്യാനായി കോൺക്ലേവ് നടത്തും. പ്രൊഡക്ഷൻ ബോയ് മുതൽ എല്ലാവരെയും പങ്കെടുപ്പിച്ച് വിപുലമായ രീതിയിൽ ചർച്ച നടത്തിയാകും സിനിമാ നയം രൂപീകരിക്കുക. ജുഡീഷ്യൽ ട്രൈബ്യൂണൽ രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചു എന്നുള്ള കാര്യം ഈ വിഷയത്തിലെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്. മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ പ്രതികരണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം ജുഡീഷ്യൽ ട്രിബ്യൂണൽ രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതിന്മേലുള്ള ആലോചനകൾ നടത്തുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു തീരുമാനം വരികയാണെങ്കിൽ ഒരുപക്ഷെ ജസ്റ്റിസ് hema committee റിപ്പോർട്ടിന്മേലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവയ്പായി അത് മാറും. അതിന്മേലുള്ള നടപടികൾ വേഗത്തിലാക്കണം. അതിനപ്പുറത്ത് നേരത്തെ ഞാൻ വിനയം പറഞ്ഞ കാര്യം നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തി. ചലച്ചിത്ര കോൺക്ലേവ് നടത്തുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പ്രത്യേക ആൾക്കാരെ വിളിച്ചിട്ട് കോൺക്ലേവ് നടത്തുകയാണെങ്കിൽ അതിൻ്റെ നിർദ്ദേശങ്ങൾ, നയരൂപീകരണ നിർദ്ദേശങ്ങൾ പാഴായി പോവുകയുള്ളൂ. അത്തരമൊരു നിർദ്ദേശത്തിലേക്ക് നടപടികളിലേക്ക് പോവില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ hema committee report പൂഴ്ത്തിവെച്ചില്ലേ എന്നുള്ള ചോദ്യമാണ് സർക്കാരിനെ മറ്റൊരു മറുപടിക്കായി പ്രേരിപ്പിക്കുക. മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഒരു പൂഴ്ത്തലും ഉണ്ടായിട്ടില്ല. hema committee റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങൾ ഉള്ളതിനാൽ പുറത്തുവിടാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് 2020 ഫെബ്രുവരി 19-ന് കത്ത് നൽകിയിരുന്നു. അന്നത്തെ സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കാണ് ജസ്റ്റിസ് ഹേമ ഇത്തരത്തിലൊരു കത്ത് നൽകിയത്. തങ്ങളുടെ കമ്മിറ്റി മുമ്പാകെ സിനിമാ മേഖലയിലെ ചില വനിതകൾ നടത്തിയത് തികച്ചും രഹസ്യാത്മകമായ വെളിപ്പെടുത്തലുകളാണ്. അതിനാൽ ഒരു കാരണവശാലും താൻ അടങ്ങുന്ന കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന് ജസ്റ്റിസ് ഹേമ കത്തിൽ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. എന്നിട്ട് അവരുടെ കത്ത് മുഖ്യമന്ത്രി വായിച്ചിരുന്നു. വ്യക്തികളുടെ സ്വകാര്യത ലംഘിക്കുന്ന വിവരങ്ങൾ പങ്കിടാൻ കഴിയാത്ത സാഹചര്യത്തിൽ വിവരാവകാശ നിയമപ്രകാരം ജസ്റ്റിസ് hema committee റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് വന്ന അപേക്ഷകൾ സാംസ്കാരിക വകുപ്പിന്റെ മുഖ്യ വിവരാവകാശ ഓഫീസർ നിരസിച്ചു. അതിനെതിരെ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടൊരു മാധ്യമപ്രവർത്തകൻ 2020 തന്നെ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചിരുന്നു. റിപ്പോർട്ടിൽ വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങളുള്ളതിനാൽ വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയില്ലെന്ന് 2020 ഒക്ടോബർ 22-ന് commission chairman Vincent M Paul ഉത്തരവിട്ടു. കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളും പരിഹാര നടപടികളും പ്രത്യേക ഭാഗത്തായി നൽകിയിരുന്നില്ല. സാക്ഷിമൊഴികളും പരിശോധനാ വിധേയമാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിനാൽ വെളിപ്പെടുത്തേണ്ടവ ഏതെന്ന് വിഭജിച്ചെടുത്ത് ചൂണ്ടിക്കാട്ടുക അസാധ്യമാണെന്ന് നിരീക്ഷിക്കുക കൂടി ചെയ്തുകൊണ്ടാണ് റിപ്പോർട്ട് വെളിപ്പെടുത്താൻ നിർവാഹമില്ലെന്ന് വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്. 2020 പുറപ്പെടുവിച്ച ആ ഉത്തരവിനെ ഓവർ റൂൾ ചെയ്താണ് വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ 2024 ജൂലൈ 7-ന് സർക്കാരിന് പുതിയ നിർദ്ദേശം നൽകിയത്. വിവരാവകാശ പ്രകാരം സ്വകാര്യതാ ലംഘനമുള്ള ഭാഗങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പരസ്യപ്പെടുത്താനായിരുന്നു കമ്മീഷന്റെ നിർദ്ദേശം. ഇതിനെ തുടർന്ന് കോടതി നടപടികൾ, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ hema committee, ജസ്റ്റിസ് ഹേമ ഇതുമായി ബന്ധപ്പെട്ട ആ കമ്മിറ്റി ആകെ വലിയ ഈ രഹസ്യാത്മകത സൂക്ഷിക്കുന്നതിനുൾപ്പെടെ വലിയ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് മുന്നോട്ട് പോയത് എന്നും അദ്ദേഹം മുഖ്യമന്ത്രി വിശദീകരിച്ചു. അതുകൊണ്ട് തന്നെ ചലച്ചിത്ര മേഖലയിലെ എല്ലാത്തരം നിയമവിരുദ്ധ സ്ത്രീവിരുദ്ധ പ്രവണതകളെയും ശക്തമായി തന്നെ നേരിടും. അതിനുള്ള നിശ്ചയദാർഢ്യം തെളിയിച്ച സർക്കാരാണിത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ വിശദീകരിച്ചിട്ടുണ്ട്. രഹസ്യമായി സൂക്ഷിക്കണം എന്നുള്ള ആവശ്യം ആവർത്തിച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി അത് പറഞ്ഞു. ഇതിലേതെങ്കിലും വിഷയം കേസെടുത്ത് അന്വേഷിക്കണമെന്ന ശുപാർശ hema committee മുന്നോട്ട് വച്ചിട്ടില്ല. അതിനപ്പുറം മൊഴി നൽകിയവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന ആവശ്യം ഉണ്ട് താനും. എന്നാൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉൾപ്പെടെ ചലച്ചിത്ര രംഗത്ത് ഉയർന്നു വന്ന ഒരു വിഷയവും നിയമ നടപടിയില്ലാതെ പോയിട്ടില്ല. വാഹനത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ കേരള പോലീസ് എടുത്ത നിലപാട് പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പീഡന പരാതികളിൽ നടിമാർ നൽകുന്ന പരാതികളിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ പോലീസ് ഒരു ഘട്ടത്തിലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. സിനിമയിൽ അവസരം നൽകാം എന്ന് വാഗ്ദാനം ചെയ്തൊരു സംവിധായകൻ പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ കഴിഞ്ഞ വർഷം പരാതി നൽകി. ഉടനടി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് വാഗ്ദാനം ചെയ്ത് പീഡനം നടത്തിയ പ്രമുഖ നടന് എതിരെ കേസെടുത്തു. നടിയോട് ലൈംഗിക താൽപ്പര്യത്തോടെ സമ്മർദ്ദം ചെലുത്തിയ മറ്റൊരു നടനെതിരെയും കേസെടുത്തു. പോക്സോ കേസിൽ മറ്റൊരു നടനെതിരെയും പീഡന പരാതിയിൽ മറ്റൊരു സംവിധായകനെതിരെയും കേസെടുത്തത് സമീപകാലത്താണ്. ഇത് മാത്രമല്ല, സിനിമക്കുള്ളിലെ സാമ്പത്തിക വഞ്ചന, പകർപ്പവകാശ ലംഘനം, സൈബർ അധിക്ഷേപം തുടങ്ങിയ പലവിധ പരാതികളിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് നൽകിയ പരാതിയിൽ പഴയൊരു സംവിധായകനെതിരെ IT act പ്രകാരവും ജീവന് ഭീഷണിയുണ്ടെന്ന് കാട്ടി പ്രമുഖയായ നടി നൽകിയ പരാതിയിൽ പ്രസിദ്ധനായ മറ്റൊരു സംവിധായകനെതിരെയും കേസെടുത്തു. നടിയെ ഫോണിലൂടെ തുടർച്ചയായി ശല്യം ചെയ്ത സംഭവത്തിൽ വേറൊരു സംവിധായകനെതിരെ കേസെടുത്തു. ഇങ്ങനെ പരാതി ലഭിച്ച എല്ലാ കേസിലും മുഖം നോക്കാതെയുള്ള നടപടിയാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നിട്ട് മുഖ്യമന്ത്രി പറയുന്നുണ്ട്, ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ജസ്റ്റിസ് hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മൊഴി നൽകിയ ഏതെങ്കിലും വനിത പരാതി നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നാൽ സർക്കാരിൽ നിന്ന് ഉചിതമായ ഇടപെടൽ ഉണ്ടാകും. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ഉന്നതനായാലും നിയമത്തിന് മുന്നിൽ എത്തിക്കും. അതിൽ ഒരു തരത്തിലുള്ള സംശയവും ആർക്കും വേണ്ട എന്നാണ് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്. സർക്കാർ hema committee report പുറത്തു വന്നതിന് ശേഷം നടത്തുന്ന ആദ്യത്തെ നിലപാട് പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രിയുടേത്. ഈ പ്രഖ്യാപനത്തിൽ നിന്ന് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിലെ വിവാദങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാവുകയാണ്. അത് ഇനിയും ഈ വിവാദം നിലനിൽക്കും എന്നുള്ള തീരുമാനം കൂടി അതിൻ്റെ തുടർച്ചയായി ഉണ്ടാവുകയാണ്. അതായത് hema committee റിപ്പോർട്ടിൽ രഹസ്യാത്മകത സൂക്ഷിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ നിർദ്ദേശം. കേസെടുക്കണം എന്ന് അവർ നിർദ്ദേശിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇതിന്മേൽ പുറത്തുവിടാത്ത മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഇനി കേസെടുക്കാൻ സാധ്യതയില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒപ്പം മറ്റ് നടപടികളിലേക്ക് കടക്കും എന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. പ്രതിപക്ഷം DGP ഉൾപ്പെടെ സമീപിച്ചിരിക്കുന്നത് ഈ നടപടി സ്വീകരിക്കണം, മൊഴികളിൽ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടിട്ടാണ്. വേണമെങ്കിൽ കേസെടുക്കാം എന്നുള്ള നിലവിലെ നിയമം അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇനി മുഖ്യമന്ത്രി ഈ കാര്യം പ്രസ്താവിച്ചതിൻ്റെ തുടർച്ചയായിട്ട്, നയപ്രഖ്യാപനം പുറത്തു വന്നതിൻ്റെ തുടർച്ചയായിട്ട് കേസെടുക്കാൻ എന്തായാലും ഔദ്യോഗികമായി സാധ്യതയില്ല. കോടതി വഴിയുള്ള സാധ്യതയാണ് ഇനി പ്രതിപക്ഷത്തിന് മുന്നിലുള്ളത്. DGP അത് തള്ളിക്കളയുകയാണെങ്കിൽ ഇനി കോടതിയിലേക്ക് പോകാനാണ് പ്രതിപക്ഷത്തിൻ്റെ സാധ്യത. യൂത്ത് കോൺഗ്രസ്സാണ് ഇപ്പോൾ പരാതിയായിട്ട് പ്രത്യക്ഷത്തിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. കോടതി വഴി ഒരു കേസെടുക്കാനുള്ള നിർദ്ദേശം വയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ കോടതിയിലും ജസ്റ്റിസ് hema committee റിപ്പോർട്ടിൻ്റെ നിർദ്ദേശം പോലെയുള്ള ഒരു നിർദ്ദേശം നടപ്പാക്കുന്നതിനാണ് ആഗ്രഹം എന്നും രഹസ്യാത്മകത പ്രധാനമാണ്, അതിൻ്റെ ആ വാഗ്ദാനത്തിലാണ് അവർ മൊഴി നൽകിയത് എന്നുമുള്ള കാര്യം കോടതിയിൽ ചർച്ച ചെയ്യപ്പെടും. അതുകൊണ്ട് കോടതിയിലേക്ക് പോകുന്നതിന് ശേഷമുള്ള തീരുമാനത്തിലായിരിക്കും ഇനി കേസുമായി ബന്ധപ്പെട്ട കാര്യം. അതുവരെ പ്രതിപക്ഷത്തിന് ഈ കേസ് അല്ലെങ്കിൽ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സിനിമാക്കാരെ പ്രതിക്കൂട്ടിലാക്കി നിർത്തിയിട്ടുള്ള വിവാദങ്ങൾ തുടരാനുള്ള സാധ്യതയാണ് അവരുടെ മുമ്പിലുള്ളത്. പ്രത്യേകിച്ചും രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ തർക്കത്തിന് ചാൻസുള്ള നിരവധി വിവാദങ്ങൾ നിരവധി നാൾ നിൽക്കുന്ന സാധാരണ ജനത്തിൻ്റെ ശ്രദ്ധ ലഭിക്കുന്ന ഒരു വിവാദമായി നിലനിൽക്കാനാണ് സാധ്യത. സർക്കാരോ പോലീസോ ഇങ്ങനെ ഒരു കേസെടുക്കാനുള്ള സാധ്യതയേ ഇല്ല എന്ന് ആ സാധ്യത അടച്ചുകൊണ്ടുള്ള പ്രതികരണം വന്നതുപോലെ അതിൻ്റെ തുടർച്ചയായി ഇനി കോടതിയിലേക്ക് പ്രതിപക്ഷം പോകുമോ, യൂത്ത് കോൺഗ്രസ് പോകുമോ എന്നൊക്കെയാണ് കാത്തിരുന്ന് കാണാനുള്ളത്. വി മുരളീധരൻ പറഞ്ഞതുപോലെയാണെങ്കിൽ BJPയും പോകുമോ എന്ന് നമുക്ക് ചോദിക്കാം. അപ്പോഴും സുരേഷ് ഗോപിയുടെ നിലപാട് എന്താണ്, രമേശ് പിഷാരടിയുടെ നിലപാട് എന്താണ് എന്നതൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരികയും ചെയ്യും. നന്ദി, നമസ്കാരം.